മലയാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷരതയുള്ള പൊട്ടന്മാരാണ് ഞാൻ പറയുന്നത്. ഇരുപത് വർഷം കൂടി ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കോടി രൂപ മേലെ ഇയാൾക്ക് റിട്ടേൺ കിട്ടും. വെറും ആയിരം രൂപ അടയ്ക്കേണ്ട തുക മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയെ വരത്തുള്ളൂ. കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്കാണ് ഞാൻ പറയുന്നത്. പൊന്നു കൂട്ടുകാരെ, നിങ്ങളത് ചെയ്തു. എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലെ വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ എസ് ഡബ്ല്യു പി, അതായത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിനെ പറ്റി വളരെ വിശദമായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വളരെ എന്താ പറയുക, അധികം പോസിറ്റീവ് റെസ്പോൺസാണ് അതിൽ നിന്ന് എനിക്ക് കിട്ടിയത്. എന്നോട് കുറേ പേര് വിളിച്ചിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ട് ഗൾഫിലും വിദേശത്ത് വിദേശ രാജ്യങ്ങളിലൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെന്നെ വിളിച്ചു. അതായത് ഇങ്ങനെ ഒരു ചിന്ത, ഇത്രയും ഒരു ഒരു പോസിറ്റീവായിട്ട് ഉള്ളൊരു സംഭവം എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് ഞാൻ അവർക്ക് അറിയാൻ സാധിച്ചില്ല എന്നുള്ളത് അവർ സ്വയം ആശ്ചര്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ മാർക്കറ്റിൽ പലരും സെല്ല് ചെയ്തുകൊണ്ടിരുന്ന ഇതുപോലുള്ള ആൾക്കാരെ സെല്ല് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇൻഷുറൻസ് പോളിസികളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യൂലിപ്പോൾ പോലുള്ള മറ്റെന്തെങ്കിലും പോളിസികളൊക്കെ ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്രയും അധികം റിട്ടേൺസ് തരുന്ന, ഇത്രയും ഒരു എന്താ പറയുക ഹിസ്റ്ററി നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ അവർക്ക് ഇതുവരെ ഒരാൾ കാണിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം, ഞാൻ പറഞ്ഞില്ല, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് വളരെയധികം പോസിറ്റീവായിട്ട് റെസ്പോൺസ് എനിക്ക് കിട്ടി. അപ്പം ഞാൻ ഓർത്തു, ശരിക്കും പറഞ്ഞെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിരുന്ന ഒരു ഇത്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ ഇപ്പോഴാണ് എനിക്കിത് പറയാൻ സാധിച്ചത്. പക്ഷെ വേറെ പലരും ഇതിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ ഒരു ഡീപ്പായിട്ടുള്ള കാര്യം മറ്റുള്ളവർ പലരും പല വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവര് ഇവരെ പോലുള്ള കുറെ പേർക്കൊക്കെ അത് കാണാൻ ഇതുവരെ അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളതായിരുന്നു. പക്ഷെ അതിനൊരു കാരണക്കാരനാകാൻ സാധിച്ചത് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. അപ്പോൾ ഈ അതിനുശേഷം ഒരുപാട് പേര് കുറെ കസ്റ്റമേഴ്സിനെ വിളിച്ചു. അപ്പോൾ എന്താണേലും വളരെ നല്ല റെസ്പോൺസാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടിയത് തന്നെ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളാണ് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എസ് ഐ പിയുടെ കഴിഞ്ഞ ദിവസം എസ് ഡബ്ല്യു പിന്റെ ഗ്രോത്ത് ഒരു വളർച്ച കാര്യങ്ങളാണ് നമ്മളിന്ന് കാണിച്ചത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എസ് ഐ പിന്റെ ഗ്രോത്ത് ആണ്. അതായത് എൻ്റെ ഒരു കസിൻ ബ്രദർ, എൻ്റെ കസിൻ ബ്രദർ ഞാൻ പണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ രണ്ടായിരത്തി പതിനാലില് മ്യൂച്വൽ ഫണ്ട് കമ്പനിയിൽ ജോലി ചെയ്ത തുടങ്ങിയ കാലത്ത് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ആ ചേട്ടായി ചെയ്ത ഒരു ആയിരം രൂപയുടെ എസ് ഐ പി ആണ്. അപ്പൊ പുള്ളി അതിനെക്കുറിച്ച് മറന്നിരുന്നു. അപ്പോൾ ആ ആയിരം രൂപ മാസം പോകുന്നുണ്ട്, സ്റ്റേറ്റ്മെന്റ് കാണുന്നുള്ള, അതായത് അവന് വേണ്ടി ചെയ്തതല്ലേ എന്നുള്ള രീതിയിൽ അങ്ങ് പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം നൂറ്റിപ്പത്ത് മാസം, അതായത് പത്ത് വർഷം ഏകദേശം രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയതാണ്, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയി. അപ്പൊ ഏകദേശം നൂറ്റിപ്പത്ത് മാസോളമായിട്ട് പുള്ളി ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് അടച്ചോണ്ടിരിപ്പുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി പത്തായിരം രൂപ പുള്ളി അടച്ചിട്ടുണ്ട്. അതിന്റെ വാലുവേഷൻ ഏകദേശം ഇന്ന് വന്ന് നിൽക്കുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം സംതിങ് ആണ്. അപ്പൊ അതിന്റെ ആ ഗ്രോത്ത് എങ്ങനെയാണെന്നും എസ് ഐ പിയുടെ വളർച്ച എങ്ങനെയാണെന്നും ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷത്തെ ചാർട്ട് എൻ്റെ കയ്യിലുള്ളൂ. അപ്പൊ ഈ പത്ത് വർഷത്തെ ചാർട്ട് അടുത്ത പത്ത് വർഷം എങ്ങനെയായിരിക്കുമെന്നുമുള്ള ഒരു മിനിമം നമുക്ക് ഏകദേശം ഒരു റിട്ടേൺ എത്രയായിരിക്കുമെന്നുള്ള ഒരു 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 ലൈവ് ഒരു റിയൽ എക്സാമ്പിൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുവാണ്. അതിന് മുന്നോടിയായിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലും കാര്യങ്ങളിലും ഒക്കെ കണ്ടൊരു മെയിൻ ഇതാണ് ഓൺലൈൻ തട്ടിപ്പ്, പണമിടപാട്, പൈസയുടെ തട്ടിപ്പുകൾ, ഷെയർ മാർക്കറ്റിംഗ് തട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മളുടെ പേപ്പറുകളിൽ വളരെയധികം നമ്മുടെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു നമ്മുടെ കോഴിക്കോടുള്ള ഒരു ഫ്രണ്ട് ഫ്രണ്ട് മീൻസ് കോഴിക്കോടുള്ള ഒരു ഇതേപോലെ വീഡിയോ കണ്ട് പരിചയപ്പെട്ട ഒരാൾ എന്നെ വിളിച്ചു. മുപ്പത് വയസ്സുകാരനാണ്, ബിടെക്കുകാരനാണ്, അവിടെ ഒരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുവാണ്. അപ്പൊ നമ്മൾ എന്താണേലും ഒരു മാസം നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും ഒരു സൈഡ് ഇൻകം ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഉള്ളതിനെ ഒപ്പം തന്നെ എന്ത് ചെയ്യുക, നമുക്കൊരു സൈഡ് ഇൻകം കൂടി ക്രിയേറ്റ് ചെയ്യാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുക, അല്ലെ? ഇതിനു വേണ്ടി അദ്ദേഹത്തിന് ഒരു ഓൺലൈനിൽ വാട്സപ്പ് വഴി ഒരു റിക്വസ്റ്റ് കിട്ടുവാണ്. അതായത് നിങ്ങൾ ഇന്നിന്ന പേജിൽ ഇന്ന ഫ്ലിപ്കാർട്ടിന്റെ എന്തിന്റെ സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഇത്ര രൂപ ഇതിൽ ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്ലിക്കിനും ഇത്ര രൂപ വെച്ച് തരും, നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് സൈഡ് ഇൻകം ആയിട്ട് ക്രിയേറ്റ് ചെയ്യാം. ഈ ഒരു മെസ്സേജ് കണ്ട ഉടനെ തന്നെ ഇപ്പൊ എനിക്ക് ഈ ഇദ്ദേഹം എന്നെ വിളിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ എനിക്ക് ഇതേപോലത്തെ ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ട്. ഞാൻ ചോദിച്ചു ഇന്നാണോ ഇന്നാണോ എന്ന് ഞാൻ ചോദിച്ചു കൃത്യമായിട്ട്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു, അപ്പോൾ ഓക്കെ നിങ്ങൾക്ക് എത്ര രൂപ നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവർ പറഞ്ഞ പോലെയല്ല ഞാൻ ചെയ്തത്, എനിക്ക് അയ്യായിരം രൂപയോളം കിട്ടി. ഓക്കെ, ഞാൻ ചോദിച്ചു നല്ലത്, അപ്പൊ എന്താ പ്രശ്നം ചോദിച്ചു. ആ അയ്യായിരം രൂപ കിട്ടിയതല്ല പ്രശ്നം, എൻ്റെ ഇത് പതിനെട്ടായിരം രൂപ പോയെന്ന്. ഞാൻ ചോദിച്ചു എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആദ്യത്തെ അയ്യായിരം രൂപ കിട്ടിയതിന് ശേഷം പിന്നെ ഇത്ര ചെയ്യാൻ വേണ്ടി അവര് ഒരു സെക്യൂരിറ്റി പോലെ എന്തൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ അയ്യായിരം കൊടുത്തു, അപ്പൊ അതിന്റെ പുറമെ വീണ്ടും കൊടുത്തു, പതിനെട്ടായിരം രൂപ ആ പുള്ളിക്ക് പോയി. ഞാൻ പറഞ്ഞു പതിനെട്ടായിരം രൂപ പോയത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് അത് കൂട്ടിക്കോളാൻ പറഞ്ഞു. അതെന്നാന്ന് ചോദിച്ചു, ഞാൻ ജീവിതത്തിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. പതിനെട്ടായിരം രൂപ പോയത് കൊണ്ട് നിങ്ങൾക്ക് പോലീസ് കംപ്ലൈന്റ് ചെയ്യാം, നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോലീസ് കൊണ്ടിട്ട് കംപ്ലൈന്റ് ചെയ്യാം. പക്ഷെ അത് എപ്പോൾ കിട്ടുമെന്നോ ആ പൈസയ്ക്ക് തിരിച്ച് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇത് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് അതിനെ അന്വേഷിച്ച് അതിനൊരു റിസൾട്ട് കിട്ടുമെന്നോ എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു ആ പതിനെട്ടായിരം രൂപ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പാഠമായിട്ട് കരുതുക. ആ പാഠത്തിന് നിങ്ങൾക്ക് മുതലാക്കേണ്ട വന്നൊരു പൈസയാണ് ഈ പതിനെട്ടായിരം രൂപ. അതങ്ങനെ അങ്ങ് വിചാരിച്ചേക്കാൻ പറഞ്ഞു. നിങ്ങൾക്ക് കിട്ടിയാൽ അത് മേടിച്ച് ഏതെങ്കിലും മ്യൂച്വൽ ഫണ്ടിലോ കാര്യങ്ങളോ ഇട്ടോളാലും ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണം. അതായത് നിങ്ങൾക്ക് സൈഡ് ഇൻകം തരാമെന്നും പറഞ്ഞു ഒരുപാട് പേരിപ്പം മറ്റേ മറ്റേ യു പിന്നും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ആയിട്ട് ഓൺലൈൻ തട്ടിപ്പുകാരാണ്. അത് ചെയ്യാൻ ഇത് ചെയ്യാൻ ഇന്ന ലിങ്കിൽ കയറി ലൈക്ക് അടിച്ചാൽ മതി, ക്ലിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പൊ ഒരാളുടെ കഥയാണ് ഞാൻ കേട്ടത്. നമ്മൾ ഇതുപോലെ ഒരുപാട് പേര് പൈസയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന എത്ര പേര് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് പൈസ പോയിട്ടുണ്ടാവും. ഒന്നും പ്രശ്നമല്ല. നമുക്ക് മലയാളീസിന്റെ പ്രശ്നമാണ്. ഞാൻ ഞാൻ എപ്പോഴും എനിക്ക് അറിയാവുന്നതോട് പറഞ്ഞു, മലയാളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷരതയുള്ള പൊട്ടന്മാരാണ് ഞാൻ പറയുള്ളൂ. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ ഒരിക്കലും അല്ല പറയുന്നത്. നമ്മുടെ കേരളത്തിൽ നമ്മൾ എപ്പോഴും അഹങ്കരിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് സാക്ഷരതയുണ്ട്, നമുക്ക് എഴുതാനും വായിക്കാനും അറിയാം, മറ്റുള്ളവരെ പോലുള്ള ഞാൻ ബുദ്ധിമാനാണ്, എല്ലാം തികഞ്ഞവരാണെന്ന് നമ്മൾ എന്നുള്ള അഹങ്കാരം നമുക്ക് നല്ല രീതിയിലുണ്ട്. ആ അഹങ്കാരത്തെയാണ് മറ്റുള്ളവന്മാര് ബുദ്ധിയുള്ളവന്മാര് ചൂഷണം ചെയ്ത് പൊട്ടന്മാരാക്കിയിട്ട് നമ്മളെ അവന്മാർ പൈസ ഊറ്റിക്കൊണ്ട് പോകുന്നത്. ഇത്തരം ചില കാര്യങ്ങൾ നമുക്ക് സമൂഹത്തിലെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇത്രയ്ക്ക് വല്ല പൊട്ടനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു മാനക്കേടാണ് നമുക്ക്. അതങ്ങോട്ട് എത്ര പേര് പറയാതിരിക്കും, പതിനെട്ടായിരം രൂപയല്ലേ പോട്ടെ, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയല്ലേ, അല്ല അമ്പതിനായിരം രൂപ. മിക്കവരും സങ്കടം കൊണ്ട് പറയാൻ പറ്റാതിരിക്കുന്നവരാണ്. ഇനിയും നിങ്ങൾ ഇങ്ങനത്തെ തട്ടിപ്പിൽ പോയി ചാടരുത്. ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലുള്ള നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത്രയും ഇൻവെസ്റ്റ്മെന്റുകൾ നമുക്ക് തുറന്ന് കാണിച്ചു തരുമ്പോൾ പറഞ്ഞു തരാൻ ആൾക്കാരുള്ളപ്പോൾ നിങ്ങൾ ഇതൊന്നും എല്ലാവരും മനസ്സിലാ റിസ്ക് അല്ലേ റിസ്ക് അല്ലേ. ഞാൻ ചോദിക്കട്ടെ എന്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഇത്രയും നിങ്ങൾക്ക് റിസ്ക്, ഒരു ലൈസൻസും ഇല്ല, ഒന്നും എന്നാന്ന് പോലും അറിയത്തില്ലാത്ത ആൾക്കാർക്ക് കൊണ്ട് പൈസ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ സേഫാണ് നിങ്ങൾ. ഞാൻ പറഞ്ഞു, ഒരു അയ്യായിരം രൂപയെങ്കിലും അല്ലെങ്കിൽ ആയിരം രൂപയെങ്കിലും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഗ്രാം സ്വർണം മേടിച്ചിടാൻ പറ്റുന്ന പോലെ, അല്ലെങ്കിൽ ഒരു ഷെയർ മേടിച്ചിടാൻ പറ്റുന്ന, ആ വാങ്ങുന്ന സ്വർണം അല്ലെങ്കിൽ ഷെയർ അവിടെ ഉണ്ട്, ആ സാധനം എവിടെയും പോകുന്നില്ല, അതിന്റെ വാല്യൂ ആണ് ഡെയിലി മാറുന്നത്. ഇപ്പൊ നമുക്കറിയാം സ്വർണത്തിന്റെ വില ഒരു ഒരു പവൻ സ്വർണത്തിന് അമ്പത്തിരണ്ടായിരം രൂപയായി. നിങ്ങൾ എന്താണ് അമ്പത്തിരണ്ടായിരം രൂപ കൊടുത്ത് ആ സ്വർണം അവിടെ മേടിച്ചു വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഒരു പവൻ സ്വർണം ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ എന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഒരു പവൻ സ്വർണമാണെന്ന് വിചാരിക്കുക. ഇത് ഒരു പവൻ സ്വർണം ഇത്ര കയ്യിലുണ്ട്. ഈ ഒരു പവൻ സ്വർണത്തിൽ നിന്ന് നാളെ ഈ ഒരു പവൻ സ്വർണം ഒരു മാസം കഴിയുമ്പോൾ ഈ സ്വർണത്തിന്റെ വില അറുപതിനായിരം രൂപയായി എങ്കിൽ ഈ സ്വർണത്തിന്റെ വാല്യൂ മാത്രമേ മാറിയിട്ടുള്ളൂ, ഈ ഒരു പവൻ മാറ്റമൊന്നുമില്ല, ഇത് ഒരു പവൻ തന്നെയാണ്, അതിന്റെ വാല്യൂ അറുപതിനായിരമായി. അതേ സമയത്ത് ഈ വില അമ്പതിനായിരം അമ്പത്തിരണ്ടായിരത്തിന് മേടിച്ച സാധനം ചിലപ്പോൾ നാൽപ്പതിനായിരത്തിലേക്ക് താഴേക്ക് പോകാനും അവസരമുണ്ട്. ഇത് കൂടുവോ കുറയുമോ എന്ന് നമുക്ക് അറിയത്തില്ലല്ലോ. കുറഞ്ഞു പോയാലും എത്രയും വില നാൽപ്പതിനായിരം ആയി എന്നങ്ങ് വിചാരിക്കുക. അപ്പോഴും ഞങ്ങൾ പറയാ എനിക്ക് അമ്പതിനായിരത്തിനെ വിറ്റത്, എനിക്ക് അമ്പതിനായിരം വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് നാൽപ്പതിനായിരം വാല്യൂ ഉള്ളൂ. അപ്പോഴും നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്വർണം എത്രയാ? ഒരു പവനാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഷെയർ മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലും നമ്മുടെ ഷെയർസും യൂണിറ്റുകളൊക്കെ മേടിക്കുന്നത്. നമ്മൾ വാങ്ങുന്ന ഷെയർസ് അല്ലെങ്കിൽ നമ്മൾ വാങ്ങുന്ന യൂണിറ്റുകൾ അവിടെയുണ്ട്, അതിനൊരു മാറ്റവും വരുന്നില്ല, അതിന്റെ വില ഡെയിലി മാറി മറിഞ്ഞു വരും. ഇത് നിങ്ങൾ മനസ്സിൽ വെക്ക്, ഇത് ഒരിക്കലും ഒരു തട്ടിപ്പോ കാര്യങ്ങളോ അല്ല. ഷെയർ മാർക്കറ്റിംഗെന്നോ ഈ പറയുന്ന പോലെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ഒരിക്കലും ഒരു തട്ടിപ്പോ കാര്യങ്ങളല്ല. നിങ്ങൾക്ക് ഇത് പറഞ്ഞിട്ട് നിങ്ങൾ ക്രിപ്റ്റോയിലേക്കാ പോകുന്നത്, നിങ്ങൾ ഡോളറിലേക്കാ പോകുന്നതെന്ന് പറഞ്ഞ് വരുന്ന എല്ലാവർക്കും നിങ്ങൾ പൈസ കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് ശതമാനം ഗ്യാരണ്ടി റിട്ടേൺ. ഞാൻ പറഞ്ഞു വരുന്നത് പൊന്നു മക്കളെ അല്ലെങ്കിൽ ചേട്ടന്മാരെ, നിങ്ങൾ ഗ്യാരണ്ടി വിശ്വസിക്കരുത്. നമുക്ക് ഗ്യാരണ്ടി വേണ്ട. ഗ്യാരണ്ടി എന്ന് പറയുന്നതിന് തട്ടിപ്പാണ്. ഏത് കാര്യത്തിലും നമുക്ക് ഗ്യാരണ്ടി ഉള്ളത്? നമ്മൾ മൊബൈൽ ആപ്പിളിന്റെ ഐഫോണും കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ടല്ലോ. ഈ ഐഫോൺ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗ്യാരണ്ടി ഉണ്ടോ? പലരും വലിയ വലിയ പ്ലാനുകൾ നടത്തുന്നുണ്ട്.
എന്നാ പറയാ, എനിക്ക് അടുത്ത വർഷം ഇന്ന സമയത്ത് ഞാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യും, അടുത്ത വർഷം നമ്മൾ ജീവിച്ചിരിക്കണം നിർബന്ധമുണ്ടോ? ഞാനിപ്പം പോകുന്ന ഒരു മുപ്പത് നാൽപ്പത് ഈ പറഞ്ഞ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സിലാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഈ നമ്മുടെ നമുക്കറിയാം ഈ ഒരു കൊറോണ പോലുള്ള അസുഖം വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് ലൈഫ് ത്രെട്ടനിങ് സംഭവിക്കുന്നുണ്ട്. എനി ടൈം നമുക്ക് അറ്റാക്കോ കാര്യങ്ങളോ ചിലപ്പോൾ മരിച്ചു പോകാനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നാളെ എന്താണ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നമ്മൾ എന്നാ പറയാ, നിങ്ങൾ ഗ്യാരണ്ടിയോ ഇതോ നോക്കി പോകാതെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉള്ള ഗൈഡൻസ് ഉള്ള ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ട് നിങ്ങൾ നിക്ഷേപിക്കുക. കൃത്യമായിട്ട് പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഒരു രൂപയെങ്കിലും ഒരു രൂപ മാറ്റി വെച്ച് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ എസ് ഡബ്ല്യു പി പോലുള്ളത് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയാണ്. ഞാൻ ഇന്ന് എന്നെ വിളിച്ച ഒരു എന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിട്ട് വിളിച്ച കുറെ ചേട്ടൻ പറഞ്ഞു, അവരെല്ലാം ഒരു ഏകദേശം അമ്പത് വയസ്സ് മേലെയുള്ളവരാണ്. അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സംസാരത്തിൽ പറഞ്ഞ വെച്ചാൽ ഇവർക്ക് റിട്ടയർമെന്റ് ആയ ശേഷം മക്കളെ കെട്ടിച്ചുവിടും, വീടും കാര്യങ്ങളും എല്ലാമായി. പക്ഷെ ഇവരുടെ സമ്പാദ്യത്തിന്റെ ഒരു നാൽപ്പത് ശതമാനമാണ് ഞാൻ ഇവർക്ക് വേണ്ടി മാറ്റി വെക്കാൻ പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇവര് റിട്ടയർമെന്റ് കഴിഞ്ഞ് ഈ വിദേശത്തുള്ളവരെല്ലാം ഒരു പൈസ സമ്പാദിക്കുമ്പോൾ നാട്ടിലേക്ക് കൃത്യമായിട്ടൊരു പൈസ വരുന്നുണ്ട്. പക്ഷെ ഇവര് നാട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ പൈസ നിന്ന് കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ളവർ ഓൾറെഡി ശീലിച്ച് വെച്ചേക്കുന്ന ലൈഫ് ഒരു ലിവിങ് സ്റ്റൈലുണ്ട്. വിദേശത്ത് കിടക്കുന്ന ഇവരുടെ പൈസ കൊണ്ട് ജീവിച്ച് ശീലിച്ച ഒരു ലിവിങ് സ്റ്റൈല് അത് പിന്നീട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെ വരും. കാരണം എന്നാ, വരുമാനം നിന്നു, വരുമാനമുള്ള വന്നുകൊണ്ടിരുന്ന ആൾ എന്നാ നാട്ടിലെത്തി, ആ വരുമാനം അവിടെ നിന്നു. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എന്തായി, ഇയാളുടെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ പണമില്ല, അത് വീട്ടുകാരുടെ ലിവിങ് സ്റ്റൈലിനെ ബാധിക്കും. അപ്പൊ അവരുടെ ഇടയിൽ തന്നെ ഒരു ഒരു കുടുംബ പ്രശ്നത്തിന് തന്നെ ഒരു ഇത് പ്രശ്നം വരും. പലരെയും വിദേശത്ത് നിന്ന് വന്നാലും പലരെയും എന്നാ പറയുക ചവിട്ടി പുറത്താക്കുന്ന ഒരു അവസ്ഥ കണ്ടിട്ടില്ലേ, നമ്മൾ വാർത്തകളൊക്കെ വായിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥ വരാതെ ഇരിക്കട്ടെ. കയ്യിൽ പണമില്ല, പുല്ല് വിലയാണ്. പണം വേണം നമ്മുടെ കയ്യിൽ. അതിനുവേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. പണം ക്രിയേറ്റ് ചെയ്യുക. വെറും ആയിരം രൂപ, ഞാൻ പറഞ്ഞു വെറും ആയിരം രൂപ നിങ്ങൾക്ക് അടുത്ത മുപ്പത് വർഷം നിങ്ങൾ മറ്റേ സ്വരൂപിച്ച് വെക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപയെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത് ഏർലി അറ്റ് the beginning, എത്ര നിങ്ങൾ എന്ന് സമ്പാദിച്ചു തുടങ്ങുന്നു അന്ന് തുടങ്ങുക. ഇരുപത്തഞ്ചാമത്തെ വയസ്സ് നിങ്ങൾക്ക് ഒരു ആയിരം രൂപ മാറ്റി വെക്കാൻ പറ്റുവാണെങ്കിൽ അടുത്തൊരു മുപ്പത് വർഷം അമ്പത്തഞ്ചാമത്തെ വയസ്സ് നിങ്ങൾക്ക് ഒരു കോടി രൂപ കിട്ടും. ആ ഒരു കോടി രൂപയിൽ നിങ്ങൾ എസ് ഡബ്ല്യു പി എടുക്ക്. ആ എസ് ഡബ്ല്യു പി എടുത്തിട്ട് നിങ്ങൾക്ക് മാസം ഒരു ലക്ഷം രൂപ നിങ്ങൾ മന്ത്ലി ആക്കാം. അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടയർമെന്റ് എടുത്ത് ജീവിക്കുക. അതാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ചെറിയ സ്റ്റെപ്പ് നമ്മൾ എടുത്തു വെക്കണം. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ച് എസ് ഐ പിയുടെ മാജിക്, എസ് ഡബ്ല്യു പിന്റെ ഞാൻ കാണിച്ചു തന്നു. അതുപോലെ തന്നെയാണ് എസ് ഐ പിന്റെ മാജിക്. ഒരു ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനാണിത്. ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന തട്ടിപ്പോ കാര്യങ്ങളോ ആണെന്നും പറഞ്ഞ് എന്നെയും തെറി വിളിച്ച് അല്ലെങ്കിൽ നാട്ടിൽ മറ്റവരെ തെറി വിളിച്ച് നിങ്ങൾ ഇപ്പോഴും കണ്ട ഇതിലും അതിലും ഇതിലും എല്ലാം പറയാതെ കാണാത്ത എല്ലാ വീട്ടു ഇൻവെസ്റ്റ്മെന്റിലും കൊണ്ട് നിക്ഷേപിച്ചിട്ട് പണം കൊണ്ടേ കളയല്ലേ. ഞാൻ ഇനി പറയാം, എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടവും ദേഷ്യം വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മലയാളികൾ നമ്മുടെ രാഷ്ട്രീയക്കാരും എല്ലാം കൂടെ പറഞ്ഞു നിങ്ങൾ നമ്മുടെ മലയാളികൾക്ക് സാക്ഷരതയുണ്ട്, മറ്റേതുണ്ട് മറിച്ചുണ്ടെന്നും പറഞ്ഞ് നമ്മളെ അങ്ങ് പൊക്കി പൊക്കി വെച്ചേക്ക്. ഈ രാഷ്ട്രീയക്കാരാണ് നമ്മളെ ഇങ്ങനെ തൊലച്ചു വെച്ചേക്കുന്നത്. കാരണം നമ്മൾ എന്നും പണം ഉണ്ടാക്കാൻ പാടില്ല, ബൂർഷ്വാ മുതലാളിമാരെ വിശ്വസിക്കാൻ പാടില്ല, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എന്നാ പറയാ ഇല്ലാത്ത പൊട്ടത്തരങ്ങൾ മുഴുവൻ വിസ് തള്ളി തള്ളി തന്ന് നമ്മളെ ഒരു പൊട്ടന്മാരാക്കി നമ്മളെ വളർത്തി വെച്ചേക്കുവാണ്. ഒരു ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മാറി ചിന്തിക്ക്. ഇത് ഇനിയെല്ലാം മാറി ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നും ദരിദ്രരായി കിടക്കും. അതിന് ഒരു താമസമില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കയ്യിൽ പണമില്ലെങ്കിൽ ഒരുത്തിന് നിങ്ങളെ ഒരു പുലു വില ഒരു ഒരു വിലയും തരത്തില്ല. സമൂഹത്തിൽ നമുക്ക് വില വേണം, കയ്യിൽ പണം വേണം. അതിനുവേണ്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സ്വയം എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറ്റുമോ? സ്വയം ബിസിനസ് ചെയ്യുക. അത് ബിസിനസ് ചെയ്യാൻ പറ്റുന്നില്ല, കയ്യിൽ മാസം ഒരു വരുമാനം വരുന്നവരാണോ, ആ വരുമാനത്തിൽ നിന്ന് നിശ്ചിത തുക മാറ്റി വെച്ച് നിങ്ങൾ എസ് ഐ പിയോ അല്ലെങ്കിൽ share market ഇലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ ഇൻവെസ്റ്റ്മെന്റ് നല്ല ഓപ്ഷൻ ആക്കി കഴിയും. അല്ല മറ്റേ ഒന്നും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ ബാങ്കിൽ കൊണ്ട് എഫ് ഡി ഇട്. ഇതൊന്നും പേടിയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യ്. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. അതല്ലാതെ വെറുതെ ഇതും പറഞ്ഞ് കണ്ട എന്നാ പറയാ ബാക്കിയുള്ള ഞാൻ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഞാൻ ഇനി കമ്പയർ അടുത്ത വീഡിയോകളിൽ സമീപ ഭാവിയിലുള്ള ഇനി വരുന്ന വീഡിയോകളിലൊക്കെ ഞാൻ ഇൻഷുറൻസുമായിട്ടുള്ള കമ്പാരിസൺ ചെയ്തു തരാം, ചിട്ടിയായിട്ടുള്ള കമ്പാരിസൺ ചെയ്തു തരാം, അതുപോലെ തന്നെ നമ്മൾ ആർ ഡി ആയിട്ടുള്ള കമ്പാരിസൺ ചെയ്തു തരാം. ഇതിലെല്ലാം എങ്ങനെയാണ് മറ്റേ ഇത് ഈ പറഞ്ഞ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് എല്ലാം എത്രയോ താഴെ കിടയിലാണ് കിടക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ നിങ്ങളെ തെളിയിച്ചു തരാം. നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്തൊരു രണ്ട് വർഷം നിങ്ങളുടെ മുമ്പ് മാറ്റ പണിയെടുക്കാൻ ബാക്കിയുള്ളെങ്കിൽ ആ രണ്ട് വർഷം രണ്ട് വർഷം നിങ്ങൾ ചെയ്തു വെക്കുക. ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങളെ മിച്ചം ഉണ്ടാകട്ടെ. അപ്പൊ ഇനി കാണിക്കാൻ പോകുന്ന ഈ വീഡിയോയിൽ നിങ്ങൾ കൃത്യമായിട്ട് കാണുക. ഓക്കെ, ഞാൻ ഞാൻ എൻ്റെ കസിൻ ബ്രദർ ചെയ്തിരിക്കുന്ന രണ്ടായിരത്തി പതിനാല് നവംബറിൽ തുടങ്ങിയ ഒരു ഇൻവെസ്റ്റ്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലാകുമ്പോൾ എങ്ങനെ വളർന്നു, ഈ വളർച്ച ഇനി അടുത്ത ഒരു പത്ത് വർഷം കൂടെ വെച്ചാൽ അല്ലെങ്കിൽ ഇരുപത് വർഷം കൂടെ വെച്ചാൽ ഏകദേശം എത്ര രൂപയായി കിട്ടുമെന്നുള്ള ഒരു ചെറിയ ചാർട്ട് ലൈവ് എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അത് വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ട് ഈ എസ് ഐ പിയുടെ ഗ്രോത്ത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടാവും അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ രണ്ടാമത്തെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി, എ ബി എസ് എൽ. അതായത് ഞാൻ പണ്ട് വർക്ക് ചെയ്ത company Aditya Birla Sun Life mutual funds ആയിരുന്നു. അന്ന് എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അന്നത്തെ ഒരു ഇന്നും നല്ല ഒരു സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല റിട്ടേൺ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൺസിസ്റ്റന്റ് റിട്ടേൺ കൊടുക്കുന്ന ഒരു ഫണ്ടാണ് ആദിത്യ ബിർളയുടെ front line equity fund, large cap fund സെക്ടറിലുള്ള ഒരു ഫണ്ടായിരുന്നു. ആ performing fund standard consistent return കൊടുത്തിരിക്കുന്ന ഒരു ഫണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി പുള്ളി ഈ പറഞ്ഞ പോലെ തുടങ്ങിയൊരു ഫണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ നോക്കിയാൽ A B S L front line equity fund growth unit balance ഇതുവരെ അദ്ദേഹം കളക്ട് ചെയ്ത യൂണിറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയാണ്. ഫോർത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വിലയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ. കോസ്റ്റ് ഓഫ് ഇൻവെസ്റ്റ്മെന്റ് രണ്ടാമത്തെയാണ് ഞാൻ പറയുന്നത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ. അതായത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ അദ്ദേഹം ഇതുവരെ ഇട്ടു. ഇതിന്റെ കറണ്ട് വാല്യുവേഷൻ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ എൺപത്തെട്ട് പൈസയായിട്ടുണ്ട്. ഈ പത്ത് വർഷം കൊണ്ടാണ് ഇതിങ്ങനെ ആയത്. അതെങ്ങനെ ഇനി ഇനി ആ അവസാനം ഞാൻ ഇതിനകത്തേക്ക് ഒന്നും കൂടെ തിരിച്ചു വരാം. ഇനി ഇതിന്റെ ചാർട്ട് ഞാൻ ആ ഫ്രണ്ട് ലൈൻ ഇക്വിറ്റി ഫണ്ടിന്റെ ഒരു ചാർട്ട് ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നിങ്ങളിവിടെ നോക്കിയാൽ മതി, Aditya Birla Sun Life Frontline Equity Fund Growth Regular Plan. ഇതിന്റെ ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനാലിന് രജിസ്ട്രേഷൻ എസ് ഐ പി registered കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിന് ആദ്യത്തെ ഇൻസ്റ്റാൾമെന്റ് ആയ ആയിരം രൂപ അന്ന് പോയി. അന്നത്തെ വിലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എൻ എ വി എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തി എട്ട് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ. ആയിരം രൂപയ്ക്ക് അദ്ദേഹത്തിന് ആദ്യത്തെ മാസം ആറ് പോയിന്റ് മൂന്ന് ഒന്ന് രണ്ട് യൂണിറ്റ് കിട്ടി. അങ്ങനെ ലാസ്റ്റ് ബാലൻസ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ മാസം നിങ്ങൾക്കിനി നോക്കിയാൽ മതി. ഓരോ മാസം വരുന്ന എസ് ഐ പി ഇൻസ്റ്റാൾമെന്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇതിനകത്ത് കാണാൻ സാധിക്കും. അത് നിങ്ങൾ നോക്കി വെക്കുക കേട്ടോ. ഓരോ ദിവസവും, അതായത് നമ്മൾ നൂറ്റമ്പത്തെട്ട് രൂപ തുടങ്ങിയ സാധനം ഏഴ് ഏഴ് രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും നൂറ്റി എഴുപത് രൂപയിലേക്ക് എത്തി, നൂറ്റി എഴുപത് എത്തി. പിന്നെ രണ്ടായിരത്തി പതിനാറ് നൂറ്റി എൺപത്തൊന്ന്, നൂറ്റി എൺപത്തി ആറ്, പിന്നെ നൂറ്റി അറുപത്തൊമ്പതിലേക്ക് പോയി. അത് ഇരുന്നൂറ്റി മൂന്ന്, ഇരുന്നൂറ്റി പതിമൂന്ന് കൂടി കൂടി വരുവാണ്. ഇരുന്നൂറ്റി പതിനഞ്ച്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വരെ വന്ന് വീണ്ടും താഴേക്ക് പോയി. രണ്ടായിരത്തി പതിനെട്ടിൽ അത് ഇരുന്നൂറ്റി രണ്ടിലേക്ക് താന്നു. അത് വീണ്ടും കയറി കയറി അത് രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്ക് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് വന്നു. അത് താന്നിട്ട് നമ്മുടെ കൊറോണ സമയം ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത് കൊറോണ സമയം ആയപ്പോഴേക്കും അത് നൂറ്റി അറുപത്തെട്ടിലേക്ക് താന്നു. ഏഹ് അതിൻ്റെ വില ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. വീണ്ടും കൂടുന്നുണ്ട്. രണ്ടായിരത്തി നാലില് ഇരുന്നൂറ്റി നാല് കാര്യങ്ങളൊക്കെ ആയി. രണ്ടായിരത്തി ഇരുപതായപ്പോഴേക്ക് ഇരുന്നൂറ്റി ഇരുപതായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ആയപ്പോഴേക്ക് ഇരുന്നൂറ്റി എഴുപത് രൂപയായി. അപ്പോഴെല്ലാം ആയിരം രൂപയുടെ എസ് ഐ പി നിങ്ങൾക്ക് പോകുന്നത് കാണാം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി ആയപ്പോഴേക്കും മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയായി. അതായത് ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് മുന്നൂറ്റി നൂറ്റി ഇരുപത് രൂപയാണ് ഒറ്റ വർഷം കൊണ്ട് ഗ്രോത്ത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആയപ്പോഴേക്കും മുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപയായിട്ട് വളർന്നു. പിന്നെ പോകുന്നത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആയപ്പോഴേക്കും നാനൂറ്റി മുപ്പത് മുപ്പത്തൊന്ന് രൂപ. അവസാനം, അതായത് ഏഴ് രണ്ടിന്, അതായത് അവസാനത്തെ അന്ന് വരെയുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് എടുത്തിരിക്കുന്നത്. ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അദ്ദേഹം അവസാനത്തെ എസ് എസ് ഐ പി ചെയ്യുന്ന സമയത്ത് നാനൂറ്റി നാൽപ്പത്തൊന്ന് രൂപയാണ് അതിൻ്റെ വില. അപ്പൊ ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്ന ടോട്ടൽ യൂണിറ്റ് ആണ്. നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, കാൽക്കുലേറ്റർ എടുത്തിട്ട് കണക്ക് കൂട്ടുക. നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് പൂജ്യം ഒൻപത് യൂണിറ്റ് ഇതുവരെ അദ്ദേഹത്തിന് കിട്ടി. നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് പൂജ്യം ഒൻപത് യൂണിറ്റ്. ഞാൻ വീണ്ടും വരുവാണ് ആ ഒരു ഇതിനകത്തേക്ക്. ഏറ്റവും ഫസ്റ്റത്തെ ഇൻവെസ്റ്റ്മെന്റിന്റെ ഇവിടെയാണ് നിങ്ങൾക്ക് നോക്കേണ്ടത്. ഇതിന്റെ കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് എങ്ങനെയാണ് മാജിക്ക് സംഭവിച്ചതെന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതായത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തു, നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. ഇപ്പൊ നമ്മൾക്ക് ഒരു യൂണിറ്റിന്റെ വില എന്ന് പറയുന്നത് എൻ I V കൊടുത്തിട്ടുണ്ട് നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപ ഇന്നത്തെ വിലയുണ്ട്. പക്ഷേ ഇന്ന് നാനൂറ്റി അമ്പത്തി മൂന്ന് രൂപയാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ മേടിച്ച നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് എത്രയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇതുവരെ ഇൻവെസ്റ്റ് ചെയ്ത ഒരു ലക്ഷത്തി പത്തായിരം ഡിവൈഡഡ് ബൈ നമുക്ക് ഇതുവരെ കിട്ടിയേക്കുന്ന നാനൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് പൂജ്യം ഒൻപത് യൂണിറ്റ്. നമുക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്ന ഒരു യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത്, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയെ നമുക്ക് ഒരു യൂണിറ്റിനായിട്ടുള്ളൂ. അതിന്റെ വാല്യൂ, അതായത് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ആയത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് മേടിച്ചിരിക്കുന്ന ഇതുവരെ കിട്ടിയിരിക്കുന്ന യൂണിറ്റ് തുകയായ യൂണിറ്റായ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് ഇൻറ്റു ഇന്നത്തെ വില നാനൂറ്റി അമ്പത്തി മൂന്ന് പോയിന്റ് ഒന്നും കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ കറണ്ട് വാല്യൂ ആയ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ കിട്ടും. ഇതാണ് ഇതിനകത്ത് നടക്കുന്നത്. പക്ഷേ നമ്മൾ ഇതുവരെ വാങ്ങിയിരിക്കുന്ന ഒരു യൂണിറ്റിന്റെ ആവറേജ് പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത്തിനാലാണ്. ഇന്നത്തെ കറണ്ട് വാല്യൂ എന്ന് വെച്ചാൽ നാനൂറ്റി അമ്പത്തി മൂന്നാണ്. ഏകദേശം നേരെ ഡബിൾ ആണ് നമുക്ക് കിട്ടിയിരിക്കുന്ന വാല്യൂ. അപ്പൊ ഇതുവരെ നമുക്ക് ഈ ഒരു റിട്ടേൺ, അതായത് തുടങ്ങിയത് നൂറ്റമ്പതിൽ നിന്ന് ഇന്ന് നാനൂറ്റമ്പതിലേക്ക് മുന്നൂറ് പോയിന്റ് ആണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വളർന്നിട്ടുള്ളതെങ്കിൽ അടുത്ത പത്ത് വർഷം കൊണ്ട് നമ്മൾ എസ് ഡബ്ല്യു പിയിൽ കണ്ടു. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എസ് ഡബ്ല്യു പിന്റെ അത് കണ്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങളൊന്ന് കാണുക. ആ ഇത് തുടങ്ങിയത്, അതായത് പത്ത് പോയിന്റ് ഒന്ന് അഞ്ച് തുടങ്ങി അത് ആദ്യത്തെ പത്ത് വർഷം കൊണ്ട് തൊണ്ണൂറ്റെട്ട് രൂപയാണെങ്കിൽ അടുത്ത പത്ത് വർഷം കൊണ്ട് തൊണ്ണൂറ്റെട്ട് വന്ന് നിൽക്കുന്നത് നാനൂറ്റി സംതിങ് രൂപയിലാണ്, നാനൂറ് രൂപയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഇതിന്റെ വില നൂറ്റി അമ്പതിൽ നിന്ന് നാനൂറ്റമ്പത് ആയിട്ടുണ്ടെങ്കിൽ അടുത്ത പത്ത് വർഷം കൊണ്ട് ഇത് ആയിരം രൂപയിലേക്ക് മേലെ ഒരു എൻ ഇ വിയുടെ വില വന്നു കഴിഞ്ഞാൽ, ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിപ്പം ഇട്ടേക്കുന്ന ഇൻവെസ്റ്റ്മെന്റ് തുക ഒരു ലക്ഷത്തി പത്തായിരം ഇൻവെസ്റ്റ് ചെയ്തിട്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ആണെങ്കിൽ അടുത്തൊരു പത്ത് വർഷം കൂടെ ഇതേ സെയിം ഫണ്ട് കണ്ടിന്യൂ ചെയ്താൽ ഇദ്ദേഹത്തിന് അടച്ച തുക ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ഇരുപത് വർഷം കൊണ്ട് അത്രേ അടവ് വരുള്ളൂ. പക്ഷെ ഇതിന്റെ വാലുവേഷൻ നമുക്ക് ചിലപ്പോൾ ഒരു എട്ട് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ആകാം. ഇതാണ് ഇവിടുത്തെ കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്. നിങ്ങൾക്ക് ഈ ഒരു മാജിക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് ഇത് ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതെനിക്ക് പേര് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാനതൊന്നും കാണിക്കാത്തത്. ഇതൊരു ലൈവ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആവറേജ് ശതമാനം റിട്ടേണും കാര്യങ്ങളും നിങ്ങൾ front line equity fund A B S L front line equity fund എന്ന് നിങ്ങൾ കൃത്യമായിട്ട് അടിച്ച് നോക്കുവാണെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റും. അതായത് ഇതാ ഈ പേര് കൊടുത്തിരിക്കുന്നത് Aditya Birla Sun Life front line equity fund growth regular plan. ഈ പ്ലാന്റെ തുടങ്ങിയ വർഷം മുതലുള്ള റിട്ടേണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. വളരെ നല്ലൊരു ഫണ്ടാണ് ഇത്. ഞാനൊരു ലൈവ് സ്റ്റേറ്റ്മെന്റ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. റിയൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയായിരിക്കും. അതായത് ഇതിന്റെ തുക നമുക്ക് ഡെയിലി നമ്മുടെ മൊബൈലിൽ ഈ പറഞ്ഞ പോലെ ഇന്നിപ്പോ രണ്ട് നമ്മളിവിടെ കണ്ടതുപോലെ രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഇന്നത്തെ വാല്യൂ ആണെങ്കിൽ നാളെ മാർക്കറ്റ് അപ്പ് ആണെങ്കിൽ നമുക്ക് അതനുസരിച്ച് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. നമുക്ക് ഡെയിലി ഇതിന്റെ മൊബൈലിൽ കാണാൻ പറ്റും ഇതിന്റെ വാല്യുവേഷൻ. ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് ഇതിൽ നിങ്ങൾക്ക് ഒരു എമർജൻസി വന്നൊരു അയ്യായിരം രൂപ വിഡ്രോ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപ കൂടെ കൈ കിട്ടി അതുകൊണ്ട് ഇടണമെങ്കിൽ നമുക്ക് നിക്ഷേപിക്കാം. അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത അത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് നിങ്ങൾക്കുള്ളൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനി ടൈം നമുക്ക് വിഡ്രോ ചെയ്യാനൊരു അവസരം ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതിൽ നിന്ന് പോയിട്ട് എന്ത് ചെയ്യും, വിഡ്രോ ചെയ്യും.
ആവശ്യമുള്ള പൈസ നമ്മൾ എന്ത് ചെയ്യും, വിഡ്രോ ചെയ്തെടുക്കും. അപ്പൊ അത് നമുക്ക് കാണിക്കുന്നൊരു മണ്ടത്തരമാണ്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് പൈസ കിട്ടുമ്പോൾ നമ്മളത് പോയി എടുക്കുവാണല്ലോ. അപ്പൊ അത് നിങ്ങളാരും ചെയ്യാതിരിക്കുക. ഇനി നിങ്ങളുടെ ഒരു ഈ നിക്ഷേപത്തിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ എസ് ഐ പി നിങ്ങൾ അടുത്തൊരു ഇരുപത് വർഷം മുപ്പത് വർഷം കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോ ഇവിടെ പറഞ്ഞ പോലെ എൻ്റെ ഈ കസിൻ ബ്രദർ അടുത്തൊരു മുപ്പത് വർഷം ഇരുപത് വർഷം കൂടി ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇദ്ദേഹത്തിന് ഒരു കോടി രൂപ മേലെ ഇയാൾക്ക് റിട്ടേൺ കിട്ടും. വെറും ആയിരം രൂപ അടയ്ക്കേണ്ട തുക മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയെ വരത്തുള്ളൂ. കോമ്പൗണ്ടിങ്ങിന്റെ മാജിക്കാണ് ഞാൻ പറയുന്നത്. പൊന്നു കൂട്ടുകാരെ, നിങ്ങളിത് ചെയ്തു. വെറും ഇത് നിങ്ങൾക്ക് നഷ്ടപ്പെടാനൊന്നും, നിങ്ങൾക്ക് ഡെയിലി ഇതിന്റെ വില കാണാന്നേ, നിങ്ങൾക്ക് മൊബൈലിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോ ചെയ്യാം. അത്രയും ഫ്ലെക്സിബിൾ ആണ്. നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, വിദേശത്ത് കഷ്ടപ്പെടാൻ വേണ്ടി തന്നെയാണ് വിദേശത്തേക്ക് നമ്മുടെ നാട് വിട്ട് ഓടുന്നത്. വീട്ടുകാരെയും കുടുംബക്കാരെയും നാടിനെ എല്ലാം ഉപേക്ഷിച്ചിട്ട് നല്ല ജീവിതം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം പറയുന്നുള്ളൂ, നാളെ നിങ്ങൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ ചോദിക്കും, നീ എന്നെ ഉണ്ടാക്കാനാണ് അവിടെ വരെ പോയെന്ന്. ഇതുവരെ കടന്ന് ചെന്ന് ഉണ്ടാക്കിയിട്ട് ഇതുവരെ കയ്യിൽ ഒരു പൈസ കൈ ഉണ്ടാക്കാതെയാണ് തിരിച്ച് നാട്ടിലേക്ക് വന്നതെന്ന് വെച്ചാൽ അവരുടെ പുച്ഛം വേണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് നാട്ടിൽ നമ്മൾ വരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ നാട്ടിൽ വരുമ്പോൾ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നാട്ടിൽ വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒരു പൈസ വേണം. ഒരു പാവപ്പെട്ടവനെ കണ്ടാൽ അവനൊരു ചെലവാക്കെ കൊടുക്കണം, അല്ലെ കൂട്ടുകാരുടെ കൂടെ ഒന്ന് ഡ്രിങ്ക്സ് അടിക്കാനൊക്കെ കൂടുമ്പോൾ ഫുൾ ചെലവെടുക്കാൻ നമ്മുടെ കയ്യിൽ പണം വേണം. നമുക്ക് ഇച്ചിരി ജാട കാണിക്കാൻ പൈസ വേണം. അത് നമ്മുടെ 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 ജീവിതത്തിനെ നമ്മളങ്ങ് ലിമിറ്റ് ചെയ്ത് വിടാതെ നമ്മളങ്ങ് ആഘോഷമാക്കാനുള്ള രീതിയിൽ നമുക്ക് സമ്പാദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് വലിയ നിങ്ങൾ ചിന്തിക്കണ്ട, ചെറിയ രീതിയിൽ നമ്മളുടെ സമയത്തിനെയും നമ്മളുടെ നിക്ഷേപങ്ങളെ ഒന്ന് ട്യൂൺ ചെയ്തൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. ചെറിയ അഡ്ജസ്റ്റ്മെന്റ്. നിങ്ങൾക്ക് വലിയ വലിയ സാധനങ്ങളൊക്കെ നിങ്ങൾ നിക്ഷേപിച്ചു, ഒന്നും ഒപ്പം എല്ലാം ചെയ്തു, നിങ്ങൾ എല്ലാ റിസ്ക്കും എടുത്തു, ഒപ്പം തന്നെ നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു പത്ത് ശതമാനം മാറ്റി വെക്കും, വെറും പത്ത് ശതമാനം മാറ്റി വെക്ക് ലോങ് ടൈമിലേക്ക്. നിങ്ങളെ പിള്ളേരുടെ വിദ്യാഭ്യാസം, വീട് പണി, കാര്യങ്ങൾ എല്ലാം നടന്നു കിട്ടും. എല്ലാം സിമ്പിളായിട്ട് നമുക്ക് പരിഹരിക്കാം. ഒരു അഡ്ജസ്റ്റ്മെന്റ് മാത്രം ചെയ്താൽ മതി. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങളെ നിക്ഷേപങ്ങൾ ഇനി ചെയ്യാൻ പോകുന്ന നിക്ഷേപങ്ങളായിക്കോട്ടെ നല്ല രീതിയിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇത് ഇദ്ദേഹം ഈ പറഞ്ഞ ആയിരം രൂപ അടുത്തൊരു മുപ്പത് വർഷം വെച്ച് ഏകദേശം ഒരു കോടി രൂപയാക്കിയാൽ ഇദ്ദേഹത്തിന് റിട്ടയർമെന്റ് ആകുന്ന സമയത്ത് ആ ഒരു കോടിന്ന് മാസം ഒരു ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ട് പിന്നീട് അങ്ങ് ജീവിക്കാം. ജീവിതം സുഖമായിട്ട് അങ്ങ് പൊക്കോളും. വിദേശത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഇപ്പൊ നാട്ടിൽ വന്നിട്ട് ഗൾഫുകാർക്കൊക്കെ പുല്ലുവില പൈസ ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എന്താ പറയുക അവരുടെ കയ്യിൽ ഇൻകം നിന്നത് കൊണ്ടാണ് അവർക്കൊരു പുല്ലുവില ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഗൾഫിൽ പണിയെടുത്ത് ഇത്രയും നാൾ മരുഭൂമി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ പൈസ അവർക്കറിയാം. പക്ഷെ അവർക്കൊരു നമ്മുടെ നാട്ടിൽ തിരിച്ചു വരുമ്പോൾ കുടുംബത്തിലൊരു വില കിട്ടണമെങ്കിൽ അവരുടെ കയ്യിൽ പണം വേണം. നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഇനി പറയാം, നിങ്ങളുടെ സ്വന്തം വിശ്വാസങ്ങൾ എന്തോ ആയിക്കോട്ടെ എല്ലാം ആയിക്കോട്ടെ, നിങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുക. ഞാൻ പറഞ്ഞു, ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇപ്പൊ ഈവൻ ഇതിനകത്ത് മുസ്ലിംസ് സഹോദരന്മാരുണ്ടാവും, അവർക്ക് ചിലപ്പം ഈ ഇൻവെസ്റ്റ്മെന്റിലൊക്കെ കുറച്ച് അവരുടെ രീതികളനുസരിച്ച് ചില ഇൻവെസ്റ്റ്മെന്റുകൾ പാടില്ലാത്തതുകൊണ്ടല്ലോ അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള അങ്ങനെയുള്ളവർക്ക് ശരിയാ ഫണ്ട്സ് ഉണ്ട്. ഈ മുസ്ലിം കാറ്റഗറിയിലുള്ളവർക്ക് ശരിയാ ഫണ്ട്സ് ഉണ്ട്. അവരുടെ ഈ ബാങ്കിങ്ങിന്റെ പലിശ കിട്ടാത്തത്, മറ്റേ ഈ അതുപോലെ ലിക്കർ അങ്ങനത്തെ ഇതിൽ നിന്നുള്ള, എനിക്കതിനെ കൂടുതലായിട്ട് അവരുടെ ആ ഒരു വിശ്വാസ ഇതിന്റെയാണ്. ആ ആ രീതിയിലുള്ളവർക്ക് പോലും നിങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരു ഫണ്ടുകൾ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ വിശ്വാസവും നമ്മളുടെ സമൂഹത്തിനൊപ്പം തന്നെ നിന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങൾ സിമ്പിളായിട്ട് പരിഹരിക്കാം നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റിനെ. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മറക്കാതെ തന്നെ നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ പുതിയൊരു എസ് ഐ പി തുടങ്ങുക. എത്രമാത്രം മാറ്റി വെക്കാൻ പറ്റുമോ അത്രമാത്രം മാറ്റി വെക്കുക. കഷ്ടപ്പെടുന്ന സമയമാണ്. അടുത്തൊരു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ കിടന്ന് പട്ടിപ്പണി എടുക്കുക. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം റിട്ടയർമെന്റ് എടുക്കാനുള്ള, നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ, നമുക്ക് ലോകം മൊത്തം കാണണ്ടേ, സ്വപ്നങ്ങൾ കാണണ്ടേ. ഈ മക്കളോടടുത്ത് മക്കൾ മാത്രം വിദേശത്ത് പോയാൽ പോരല്ലോ, നമുക്കും പോണ്ടേ ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട്, ടൂറ് പോണ്ടേ. ഇതെല്ലാം നമുക്ക് നടക്കും. ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഈ വീഡിയോ തീരുന്നതിന് മുന്നേ തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നല്ലതാണെന്നുണ്ടെങ്കിൽ അത് പറയുക. ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാനിങ്ങനെ ചില കാര്യങ്ങൾ വിട്ട് ഇങ്ങനെ വെട്ടിത്തുറന്ന് പറഞ്ഞാൽ ചില സത്യങ്ങൾ അങ്ങനെയാണ്, നമുക്കത് പറയാതിരിക്കാൻ വയ്യ. അപ്പൊ ആർക്കെങ്കിലും ഒരു മനസ്സിന് ഒരു വേദനയോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ഒരു പറഞ്ഞ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾ ആയിരം രൂപയ്ക്ക് ആയിരം രൂപ എസ് ഐ പി ഇന്ന് തന്നെ തുടങ്ങുക. Okay, thank you.